ആ.
നമസ്കാരം, Guruvayoor ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകിട്ടത്തെ കാഴ്ചകളായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഞാൻ ഓരോ ദിവസവും നിങ്ങളെ പറഞ്ഞ് മുഷിപ്പിക്കുക എന്ന് വിചാരിക്കരുത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി അനുസരിച്ച് Guruvayoor ക്ഷേത്രത്തിലെ നടപ്പന്തലിലെ വീഡിയോഗ്രാഫി അനുവദനീയമല്ല. അതുകൊണ്ട് നമ്മുടെ ആ ദീപാരാധന അല്ലെങ്കിൽ വൈകിട്ടത്തെ ആ കാഴ്ചകൾ മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഓൾട്ടർനേറ്റീവ് വീഡിയോ ആയിട്ടാണ് നിങ്ങളിത് കണക്കാക്കേണ്ടത്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്കവിടെ വീഡിയോ എടുക്കാനുള്ള അനുമതി ഭഗവാൻ തരുമെന്ന് വിശ്വസിക്കുന്നു. ഓരോരുത്തരും അതിന് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്ന് പതിൽ പതിവിലും വിപരീതമായിട്ട് ഇന്നാകെ ഒരു കദളിക്കൊല ഉണ്ടായിരുന്നുള്ളൂ. കാരണം എൻ്റെ കയ്യിൽ വന്നൊരു മിസ്റ്റേക്കായിരുന്നു. രണ്ട് പേര് ഞാൻ ഒരാളുടെ പേര് രണ്ട് തരത്തിൽ എഴുതിപ്പോയി. അപ്പോൾ രണ്ട് കൊല അവിടെ വന്നു ഇന്ന് വൈകിട്ടത്തേക്ക്. അപ്പോൾ അതാകെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് ആകെ ഒരു കദളിക്കൊലയായിട്ടായിരുന്നു പോയത്. ഇന്ന് ഭഗവതിക്കെട്ട് അടച്ചിരിക്കുകയായിരുന്നു അവിടെ പണി നടക്കണത് കൊണ്ട്. അപ്പോൾ രാമേന്ദ്രേട്ടൻ്റെ പീടികയിൽ നിന്ന് ഒരു കദളിക്കൊലയായിട്ട് പടിഞ്ഞാറ് നടയിൽ കൂടിയാണ് ഞാൻ കയറിയത്. നല്ല തിരക്കായിരുന്നു. ക്യൂ എടുക്കണ്ടായിരുന്നത് ആ പടിഞ്ഞാറ് നടയിൽ പീടികകളൊക്കെ തുടങ്ങി അതിൻ്റെ അപ്പുറത്തായിരുന്നു നമ്മുടെ ബുക്ക് സ്റ്റാളിൽ, ശാന്ത ബുക്ക് സ്റ്റാളിൻ്റെയൊക്കെ അടുത്തായിട്ടായിരുന്നു ക്യൂ ഉണ്ടായിരുന്നത്. ഒരുപാട് പേര് ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. ക്യൂ കഴിഞ്ഞ് നേരെ ചുറ്റമ്പലത്തിൽ പ്രവേശിച്ചു. പടിഞ്ഞാറ് നടയിൽ കൂടെ നേരെ വടക്ക് ഭാഗ തെക്ക് ഭാഗത്തുള്ള അയ്യപ്പൻ്റെ അവിടെയാണ് ഞങ്ങളുടെ പ്രാദേശികം ക്യൂ. പ്രാദേശികം ക്യൂ പെട്ടെന്ന് തന്നെ പോകണ്ടായിരുന്നു കേട്ടോ. ആരും ഉണ്ടായിരുന്നില്ല. കാരണം ഇത്രയധികം ക്യൂ നിന്നിട്ട് വരില്ല ആളുകൾ. കൂടുതലും സീനിയർ സിറ്റിസണിൽ തൊഴാനായിരുന്നു ആളുകൾ ആ സമയത്തുണ്ടായിരുന്നത്. നേരെ പോയി പ്രാദേശികത്തിൽ നിന്നു. ജനറൽ ക്യൂ വരുന്നുണ്ടായിരുന്നുള്ളൂ. വേഗം ഞങ്ങൾക്ക് തൊഴാനുള്ള സൗകര്യം ഗുരുവായൂരപ്പൻ ഉണ്ടാക്കി തന്നു എന്ന് തന്നെ പറയാം. നേരെ കയറി കൊടിമരച്ചോട്ടിൻ്റെ അവിടെ നിന്ന് ഞാൻ നോക്കിയപ്പോൾ, ഞാൻ രാവിലെ പറഞ്ഞല്ലോ ഇന്ന് തിരക്ക് കുറവാണ്, സോപാനം തൊഴിലാവേണ്ടതായിരുന്നു എന്ന്. പക്ഷെ ഇന്ന് രാവിലെ ഏകാന്തം തൊഴിലായിരുന്നു. പക്ഷെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ ഇപ്പോൾ വൈകിട്ട് സോപാനം തൊഴിലായിരുന്നു. അപ്പോൾ ഉടനെ തന്നെ മറ്റേ ഞാൻ റൈറ്റ് സൈഡിൽ പോയിട്ട് അങ്ങനെ കയറാറ്, ഏകാന്തം തൊഴിലാണ്. സോപാനം തൊഴിലിൽ നിന്ന് കണ്ടപ്പോൾ ഞാൻ വേഗം ഇടത്തെ ഭാഗത്തേക്ക് നിന്നു, ആ വഴിയാണ് കയറിയത്. അപ്പോൾ ആരെയും ഡിസ്റ്റർബ് ചെയ്യാണ്ട് മേൽപ്പത്തൂർ നാരായണി എഴുതി അവിടെ തൊട്ട് തൊഴുതു, നേരെ നടന്നു. ഞാൻ നോക്കണ സമയത്ത് ഭഗവാൻ ഊഞ്ഞാലാടണതായിരുന്നു ഇന്നത്തെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ രാധാറാണിയെ കണ്ടില്ല. ഞാനവിടെ ഞാനിങ്ങനെ നോക്കി പോണ സമയത്ത് സംഭവം ഞാനാണ് ഇന്ന് നമ്മുടെ ഗ്രൂപ്പിൽ അലങ്കാരം ഷെയർ ചെയ്തെങ്കിലും ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. വന്നത് ഞാനിങ്ങോട്ട് ഷെയർ അത്ര മാത്രമേ നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് എന്താ എഴുതിയെന്ന് പോലും വായിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനങ്ങനെ പോണ സമയത്ത് അവിടെ നിന്ന് നോക്കുമ്പോൾ ഭഗവാൻ ഉണ്ടായിരുന്നുള്ളൂ. ഒരല്പ ദൂരം കൂടി മുന്നിലേക്ക് എത്തിയപ്പോൾ അവിടെ രാധാറാണീനെ കണ്ടത്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായി. പിന്നെ ഇന്ന് സോപാനം തൊഴിലായതുകൊണ്ട് നമുക്ക് ഒരുപാട് സമയം ഭഗവാനെ കണ്ടു തൊഴാനുള്ള സമയം കിട്ടാറുണ്ട്. അതായത് ഈ ഈ വഴി നമ്മൾ നേരെ മണ്ഡപത്തിന് മുന്നിലെത്തി. മണ്ഡപത്തിൻ്റെ മുന്നിൽ നിന്ന് വലത്തെ വലത്തോട്ട് നീങ്ങി മണിക്കിണറിനോട് ചേർന്നിട്ടാണ് നമ്മൾ സോപാനത്തിലേക്ക് എത്തുക. അവിടെ നിന്നിട്ട് നമുക്ക് തൊഴാനുള്ള ദർശനം കിട്ടും. ഭഗവാനെ വളരെ അടുത്ത് നമുക്ക് കാണാനുള്ളൊരവസരമാണ് സോപാനം തൊഴലിൽ നമുക്ക് ലഭിക്കുക. ഭഗവാൻ രാധാറാണിയോടുകൂടി ഊഞ്ഞാലാടണ രൂപത്തിലായിരുന്നു ശ്രീലകത്തുണ്ടായിരുന്നത്. വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. കാരണം ഭഗവാൻ അത്ര ആനന്ദത്തിലാണ് രാധാദേവി രാധാറാണിയുടെ കൂടെ ഉണ്ടാവുക. അപ്പോൾ ആ ആനന്ദമൊക്കെ നമുക്ക് പകർന്നു തരിക എന്ന് പറയുമ്പോൾ അത് വലിയ സന്തോഷമല്ലേ. അതിനുശേഷം നേരെ വിഘ്നേശ്വരൻ്റെ അവിടെ പോയി.
വിഘ്നേശ്വരനെ തൊഴുതു. വിഘ്നേശ്വരൻ ഇന്ന് മുഴുവനായിട്ടും അലങ്കാരത്തിലാണ് ഉണ്ടായിരുന്നത്. ആ കണ്ണിൻ്റെ അവിടെ മാത്രമേ ഇല്ലാത്തത് ഉണ്ടായിരുന്നുള്ളൂ. കിരീടം വെച്ചിരുന്നു. നല്ല ഭംഗിയായിട്ടായിരുന്നു വിഘ്നേശ്വരനെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. പുറകിൽ സരസ്വതി ദേവിയെ തൊഴുതു, നമ്മുടെ കുഞ്ഞികൃഷ്ണനെ തൊഴുതു. തൂണിലുള്ള ഒരു ഗണപതിയുണ്ട്, ഒരു വിളക്ക് കത്തിച്ച് വെച്ചിട്ടുള്ള ഒരു ഗണപതിയുണ്ട്. അവിടെ പോയി ഏത്തട്ടു. അത് കഴിഞ്ഞിട്ട് നേരെ എന്നെ വിളിക്കുക, വിഷ്ണു എന്ന് വിളിക്കണു. അപ്പോൾ മനസ്സിലെന്താ പറയുക, ഗുരുവായൂരപ്പൻ എന്നെ വിളിച്ച പോലെ എനിക്ക് തോന്നിയത്. ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി എൻ്റെ അടുത്ത് നിന്നൊരു കാര്യം പറഞ്ഞു, വിഷ്ണു മേൽശാന്തി മുറിയിൽ പോയിട്ട് പറയൂ, എൻ്റെ ഇത് വസ്ത്രം കൊണ്ടുവരേണ്ട കാര്യം ഒന്ന് പറയൂ എന്ന് പറഞ്ഞു. തൊഴുതിറങ്ങണ സമയത്ത് മേൽശാന്തി മുറിയിൽ പോയിട്ട് വസ്ത്രം കൊണ്ടുവരാൻ ഒന്ന് അവിടെ പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ എന്താ പറയുക, വലിയ വലിയ സന്തോഷമായി. കാരണം ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തിയൊക്കെ എന്നോടൊരു കാര്യം പറയാന്ന് പറയുമ്പോൾ എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമാണ് എന്നുണ്ടായത്. കാരണം ശരിക്കും ഈ ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാണ്ടല്ലോ, നമ്മളിങ്ങനെ ചെറുതായിട്ടൊരു വിഷമം, ഭഗവാന്റെ അടുത്ത് നമ്മളൊരു ചെറിയ വിഷമം അല്ലെങ്കിൽ ഇത്തിരി ഒരു അകലം പാലിക്കണു എന്നൊക്കെ തോന്നുമ്പോൾ ഭഗവാൻ തന്നെ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇങ്ങനെ അടുപ്പിക്കാൻ നോക്കും. അത് ഭഗവാന്റെ ഒരു കളിയായിട്ടാണ്. ഒരു പ്രാവശ്യമല്ല, എനിക്ക് പല പ്രാവശ്യമായിട്ട് തോന്നാറുണ്ട്. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഒരു അമ്മ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, വിഷ്ണു ദീപാരാധനയുടെ സമയത്താണ് ഈ നമ്മുടെ വീഡിയോ എടുക്കണത് കേട്ടത്, അപ്പോൾ വിഷ്ണു ദീപാരാധന തൊഴാറില്ലേ എന്ന് ചോദിച്ചു. ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ നിങ്ങളെല്ലാവരെയും ഇങ്ങനെ ദീപാരാധന കാണിക്കാണ്ട് ഞാൻ കാണുന്നത് ശരിയാണോ? ഞാനിപ്പോൾ കുളപ്രദക്ഷിണവും ചെയ്യാറില്ല, ദീപാരാധനയും കാണാറില്ല. ഞാനും ഭഗവാനും ഒരു ചെറിയൊരു അതിൻ്റെ പേരിലൊരു വിഷമത്തിലാണെന്ന് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ ആ വിഷമം എപ്പോഴും ഉണ്ട്. കാരണം നമ്മൾ ഒരു നല്ല ഒരു കാര്യമായിട്ട് ചെയ്ത ഒരു കാര്യമായിരുന്നു. കാരണം എല്ലാവർക്കും അത് വളരെയധികം സന്തോഷം തരണ ഒരു കാര്യമായിരുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ അത് പെട്ടെന്ന് നിന്നു എന്നറിയുമ്പോൾ നമുക്കൊരു ഒരു മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ? അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് എപ്പോഴും ഉണ്ട് കേട്ടോ. പലരും പറയുന്നുണ്ട് എൻ്റെ സംസാരത്തിൽ അത് നന്നായിട്ട് കാണുന്നുണ്ടെന്ന്. പക്ഷെ എനിക്കങ്ങനെ ഉള്ളിൽ വെച്ചിട്ട് പുറമെ പെരുമാറാൻ എനിക്കറിയില്ല. വിഷമമാണെങ്കിൽ വിഷമം, സന്തോഷമാണെങ്കിൽ ഞാനത് കാണിക്കും, ദുഃഖമാണെങ്കിൽ അത് എന്താ പറയുക, എനിക്ക് വളരെയധികം എൻ്റെ മുഖത്തത് പ്രതിഫലിക്കും. ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കണതും ചെറിയ കാര്യങ്ങളിൽ ദുഃഖം ഉണ്ടാവണ ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഈ കാര്യം കേട്ടപ്പോൾ എന്താ പറയുക, ഭയങ്കര സന്തോഷമായി. കാരണം ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി ഇങ്ങനെ നമ്മുടെ പേര് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയണമെന്ന് പറയുമ്പോൾ അപ്പോൾ എന്താ പറയുക, ഗുരുവായൂരപ്പൻ്റെ ഒരു കളിയാണെന്നാണ് ഞാൻ വിചാരിക്കണത്. കാരണം അങ്ങോട്ട് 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 നമുക്കുള്ളിലൊരു വിഷമം ഉണ്ടാവില്ലേ, വിഷമം ഭഗവാൻ ഇങ്ങനെ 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 മാറ്റി തരികയാണ് ഓരോ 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 കാര്യങ്ങൾ. ഇപ്പോൾ എന്താ പറയുക, ഒരു സിനിമയിൽ പറയാം, നന്ദന സിനിമയിൽ പറയില്ലേ, വിശ്വാസമില്ലാത്തവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ മായാജാലങ്ങൾ അതുപോലത്തെ. പക്ഷേ വിശ്വാസമുണ്ട്, ഗുരുവായൂരപ്പനാണ് എല്ലാം. പക്ഷെ എന്നാലും നമ്മുടെ മനസ്സിങ്ങനെ ഇടറണു എന്ന് കാണിക്കുമ്പോൾ ഭഗവാൻ വന്ന് പറയാ, ഉണ്ടടോ ഞാൻ തൻ്റെ കൂടെയുണ്ട്, താനൊന്നും പേടിക്കണ്ട എന്നുള്ള ഒരു രീതിയിലാണ് ഞാനത് മനസ്സിലാക്കണത്. അപ്പോൾ അതൊക്കെ വലിയ സന്തോഷം.
ഞാനതുകൊണ്ട് വേഗം, കാരണം ഗുരുവായൂരപ്പൻ്റെ അമ്മയുടെ സ്ഥാനത്തുള്ള Guruvayoor മേൽശാന്തിയാണ് പറയണത്. ഇന്ന് എല്ലാം ചടുപൊടിയായിരുന്നു പിന്നെ കാര്യങ്ങൾ. വേഗം പോയി ഭഗവാന്റെ പുറകിൽ നമസ്കരിച്ചു, അനന്തശയനത്തിൻ്റെ അവിടെ നമസ്കരിച്ചു, വടക്കേ സൈഡിൽ നമസ്കരിച്ചു, താമരക്കണ്ണൻ്റെ അവിടെ തൊഴുതു, വീണ്ടും ഓടി വന്നിട്ട് ഭഗവാന്റെ പുറകിൽ നമസ്കരിച്ചു. സുബ്രഹ്മണ്യൻ, ഹനുമാൻ, രാധാകൃഷ്ണന്മാർ അവരെ തൊഴുത് വേഗം ഞാൻ പുറത്തേക്ക് ഇറങ്ങി നേരെ മേൽശാന്തി മുറിയിൽ പോയിട്ട് കാര്യം പറഞ്ഞിട്ട് വരികയുണ്ടായത്. അപ്പോൾ അത്രയും സന്തോഷം ഉണ്ടായി ആ ഒരു കാര്യം. അത് കഴിഞ്ഞ് നേരെ ഭഗവതിക്കെട്ടിലെ, അയ്യോ വേറൊരു കാര്യം ഉണ്ടായി കേട്ടോ. ഞാൻ തൊഴുത് ഇറങ്ങി പോണ സമയത്ത് അത് ഇതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. നിയുക്ത മേൽശാന്തിനെ കണ്ടിരുന്നു. നിയുക്ത മേൽശാന്തിയായിട്ട് സംസാരിച്ചു. അപ്പം അദ്ദേഹം ഒരു ഇൻ്റർവ്യൂ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് നാളെ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ കിട്ടും. എത്രയും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും അദ്ദേഹത്തിൻ്റെ അനുഭവ അനുഭവങ്ങളും കാര്യങ്ങളും എല്ലാം. സാധാരണ ഒരു മേൽശാന്തി വന്നാൽ പിറ്റത്തെ ദിവസം തന്നെ ഇൻ്റർവ്യൂ ചെയ്യണതാണ് ഇവിടെ ഞാൻ. പക്ഷേ ഇപ്രാവശ്യം സൈദോപ്പൂനെ കുറേ കുറേ തിരക്കുകൾ, അങ്ങനെ പറ്റണില്ല വന്നിട്ട് ആ ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഇന്ന് തന്നെ നോക്കി നോക്കൂ, ഇന്ന് ഒരുപാട് വൈകി ഉച്ചപൂജയുടെ വീഡിയോ. കാരണം സൈദോപ്പ് അത്രയും തിരക്കാണ്. ആ വീട് ഇപ്പോഴും ഷിഫ്റ്റിങ് തീർന്നിട്ടില്ല, അതിൻ്റെ കുറേ തിരക്കുകൾ. അപ്പോൾ എന്താ പറയുക, നമുക്ക് വേണ്ടിയിട്ട് ചേച്ചി ആ ഒരു ടൈം അങ്ങോട്ട് മാറ്റി വെക്കുക. എനിക്കറിയാം അത്രയും തിരക്കാണെന്നുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഇത്രയും അത് നീണ്ടുപോയത്. അപ്പോൾ ഗുരുവായൂരപ്പൻ തന്നെ ആക്ഷൻ എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തന്നു എന്നാണ് ഞാൻ വിശ്വസിക്കണത്. അത് കഴിഞ്ഞ് നേരെ ഭഗവതിക്കെട്ടിൽ പോയി അവിടെ വാതിൽ മാടത്തിൽ നമസ്കരിച്ചു. ഭഗവതി ഇന്ന് മുഖത്ത് അലങ്കാരം ഉണ്ടായിരുന്നു, നിറയെ മാലകളുണ്ടായിരുന്നു ഭഗവതിക്ക് ഇന്ന്. അതിനുശേഷം നേരെ പോയി കൊടിമരച്ചോട്ടിൽ നമസ്കരിച്ചു. ആദ്യം വലതുഭാഗത്ത് നമസ്കരിച്ചു, ഭഗവാനെ തൊഴുതു. പിന്നെ ഇടതുഭാഗത്ത് നമസ്കരിച്ചു. നേരെ അയ്യപ്പൻ്റെ അവിടെ പോയി. അയ്യപ്പൻ ആ കറുപ്പും ഗോൾഡൻ കളറുമായിട്ടുള്ള ആ മുണ്ടായിരുന്നു ചുറ്റിയുണ്ടായിരുന്നത്. ആ വലിയൊരു മാലയുണ്ടായിരുന്നു, പിന്നെ വേറൊരു അലങ്കാരം കൊണ്ടുണ്ടാക്കിയ ഒരു മാലയുണ്ടായിരുന്നു. നേരെ പോയി ഭഗവാന്റെ പുറകിൽ പടിഞ്ഞാറ് നടയിൽ നമസ്കരിച്ചു. ഇന്ന് പ്രാദേശികത്തിൻ്റെ ക്യൂ ആ സൈഡിലായിരുന്നു. പ്രാദേശികമാണോ സീനിയർ സിറ്റിസൺ ആണോ എന്നറിയില്ല, അല്പം കൂടുതലായിരുന്നു കേട്ടോ. അവിടെ ഞാൻ നമസ്കരിക്കാൻ നോക്കണ നേരത്ത് അത്രയും ക്യൂ ഉണ്ടായിരുന്നു അവിടെ. അതിനുശേഷം വീണ്ടും ഭഗവാനെ തൊഴുത് ഒരു അപ്രതീക്ഷ ആ പ്രദക്ഷിണം പൂർണ്ണാക്കിയില്ല, കാരണം ഭഗവതിക്കെട്ട് തുറന്നിട്ടില്ലല്ലോ. അങ്ങനെ നേരെ വന്ന് പടിഞ്ഞാറ് നടയിൽ കൂടിയാണ് ഇറങ്ങിയത്. ഇറങ്ങി വരണ സമയത്താണ് ഞാൻ നിയുക്ത മേൽശാന്തി അദ്ദേഹത്തെ കണ്ടത്. എന്തായാലും വലിയ സന്തോഷം. പക്ഷെ ഇന്നത്തെ ദിവസം ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി ഇപ്പോൾ നമ്മൾ കണ്ട് പറയല്ലോ, നമ്മൾ പേര് വിളിച്ച് പറയുമ്പോൾ എന്താ പറയുക, വലിയ സന്തോഷം, ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ.
അപ്പോൾ എല്ലാവരും ആ രാധാകൃഷ്ണന്മാരെ ഒന്ന് കണ്ടു തൊഴുതോളൂ, മനസ്സിൽ ഊഞ്ഞാലാടണത്. ഞാനൊരു പഴയൊരു ദീപാരാധനയുടെ വീഡിയോ ഞാനിവിടെ കൊടുക്കാം, എല്ലാവരും കണ്ടോളൂ കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.